നമസ്കാരം. ഇന്ന് ദ വ്യൂവിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേരയാണ് നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത്. സ്വാഗതം വ്യൂവിലേക്ക്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ 9 ദിവസം അവർ ജയിലിലായിരുന്നു. 9 ദിവസത്തിന് ശേഷമാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. അവർക്ക് പൂർണ്ണമായും നീതി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ?
ഈ സന്യാസിനി സഹോദരിമാരെ വളരെ ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ മര്യാദകൾക്കൊക്കെ വിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ അറസ്റ്റിനോടനുബന്ധിച്ച ഓരോ സംഭവങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വളരെ അന്യായമായി നിരപരാധികളായ സന്യാസിനി സഹോദരിമാരെയാണ് അറസ്റ്റ് ചെയ്ത് 9 ദിവസം ജയിലിലടച്ചത്. അവരുടെ മേലെ ചുമത്തിയിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. നിർബന്ധിത മതപരിവർത്തനം. ഈ നിർബന്ധിത മതപരിവർത്തനം തെളിയിക്കാനായിട്ട് ഒരു സാഹചര്യ തെളിവുമില്ല. കൂടെയുണ്ടായിരുന്ന 3 പ്രായമുള്ള സ്ത്രീകൾ അവരാവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഞങ്ങൾ വർഷങ്ങളായി ക്രിസ്ത്യാനികളാണ്, ഞങ്ങളെ ആരും നിർബന്ധിച്ചില്ല, ഞങ്ങളൊരു തൊഴിൽ തേടി പോവുകയാണ് ഞങ്ങളുടെ ജീവിതം കഴിക്കാനായിട്ട്. അതിൻ്റെ പേരിൽ അവരുടെ മേൽ ചുമത്തിയ മറ്റൊരു ആരോപണം ട്രാഫിക്കിംഗ് ആണ്, മനുഷ്യക്കടത്ത്. അതും മറ്റൊരു വളരെ ഗൗരവമേറിയ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ FIR ഇടുന്ന സന്ദർഭത്തിൽ ഈ ഗുരുതരമായ വകുപ്പുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പിന്നീടത് എഴുതി ചേർത്തതാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു ആൾക്കൂട്ട വിചാരണ നമുക്ക് കാണാൻ സാധിക്കും. ജ്യോതി എന്ന് പറയുന്ന ബജ്രംഗ് ദൾ പ്രവർത്തക അവർ ഈ പെൺകുട്ടികളെ നിർബന്ധിച്ചതായിട്ട്, അതോടൊപ്പം തന്നെ ആ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയതായിട്ട് അവർ തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. കലേശ്വരി പ്രധാൻ എന്ന് പറയുന്ന വനിത അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പത്ര മാധ്യമങ്ങളോട്, ഞങ്ങളെ പീഡിപ്പിച്ച് ആണ് ഞങ്ങളെ കൊണ്ട് മൊഴി പറയിക്കാനായിട്ട് ശ്രമിച്ചത്, പക്ഷേ ഞങ്ങൾ സത്യത്തിൽ ഉറച്ചു നിന്നു.
ഈ അറസ്റ്റും അതോടൊപ്പം തുടർന്ന് നടന്ന അന്തർനാടകങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്കും അതോടൊപ്പം തന്നെ മതേതര മൂല്യങ്ങൾക്കുമൊക്കെ വിരുദ്ധമാണ്. നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതേതര ജനാധിപത്യ ഭരണഘടന, ആ ഭരണഘടന ഓരോ പൗരന്മാർക്കും ഉറപ്പു നൽകുന്ന ഒന്നാണ് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതോടൊപ്പം തന്നെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ രംഗത്തൊക്കെ വളരെ അനിയന്ത്രിതമായൊരു ഇടപെടൽ നടത്തുകയും യഥാർത്ഥത്തിൽ ഈ സന്യാസിനി സഹോദരിമാരല്ല തുറുങ്കിലടയ്ക്കപ്പെട്ടത്, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഒക്കെ തുറുങ്കിലടയ്ക്കപ്പെട്ട സംഭവമാണുള്ളത്. അതുകൊണ്ടാണ് ജനരോഷം രാജ്യവ്യാപകമായി, നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ധാരാളം മനുഷ്യാവകാശ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, നീതിക്കും ന്യായത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, സഭാ വിഭാഗങ്ങളൊക്കെ തെരുവിലേക്ക് വരാനായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ, പൗരാവകാശ മൂല്യങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിലെ 15-ാം ആർട്ടിക്കിളും 19-ാം ആർട്ടിക്കിളും 21-ാം ആർട്ടിക്കിളൊക്കെ ഒരു പൗരൻ്റെ അവകാശം സംരക്ഷിക്കുന്ന ആർട്ടിക്കിളാണ്. ഒരു പൗരന് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളെയും കുറിച്ച് വളരെ സ്പഷ്ടമായി സംസാരിക്കുന്ന ഈ സന്യാസിനി സഹോദരിമാർ, അവർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രോഗികളെ പരിചരിക്കുക, അശരണരായ ആളുകൾക്ക് സേവനം നൽകുക, വിദ്യാഭ്യാസ രംഗത്തൊക്കെ നിസ്തുലമായ സംഭാവനകൾ ത്യാഗപൂർവം ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ വളരെ ആസൂത്രിതമായി മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതി പ്രകാരമാണ് ഈ സഹോദരിമാരെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ഇവർക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ യഥാർത്ഥത്തിൽ ജാമ്യം ലഭിക്കുമായിരുന്നു. അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ നീതിന്യായ വ്യവസ്ഥയിലും മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഉടൻ തന്നെ സെഷൻസ് കോടതിയിലേക്ക്, തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസിയിലെ NIAയിലേക്ക് അയക്കുകയൊക്കെ ചെയ്തതിലൂടെ വളരെ നിഗൂഢമായ ഒരു അന്തർനാടകം ഇവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെയൊക്കെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ വിവരങ്ങളൊക്കെ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
തീർച്ചയായും. അതോടൊപ്പം തന്നെ ഈ ഒരു തെറ്റും ചെയ്യാതെ ആണ് കന്യാസ്ത്രീകൾ 9 ദിവസം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. ജാമ്യം കിട്ടിയെങ്കിലും ഒരു പൂർണ്ണമായും ഒരു നീതി അവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ വേട്ട അവിടെ നടന്നു. അങ്ങ് സൂചിപ്പിച്ചു, അന്തർനാടകങ്ങൾ ഇതിന് പിന്നിൽ നടന്നു, ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നു, വലിയ തരത്തിലുള്ള ഉദ്ദേശത്തോടു കൂടി അവരെ തുറങ്കിലടക്കുകയായിരുന്നു എന്നതടക്കം.
അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ വേട്ട ഉണ്ടായിട്ടില്ലേ അവിടെ?
തീർച്ചയായിട്ടും അതാണ് ഇന്ന് രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. രാജ്യത്ത് സുപ്രധാനമായ മാധ്യമങ്ങൾ പൊതുരംഗത്ത് ഈ വിഷയം ചർച്ചാ വിഷയമാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം തന്നെ, രാജ്യത്തിൻ്റെ പൗരന്മാരുടെ സ്വാതന്ത്ര്യം തന്നെ വെല്ലുവിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന സിസ്റ്റർമാരെ ഈ തുറുങ്കിലടച്ചു എന്ന് മാത്രമല്ല, വളരെ പ്രായപൂർത്തിയായ പൗരന്മാരാണ്. അവർക്ക് അന്തസ്സായി താമസിക്കാനുള്ളൊരു സൗകര്യം പോലും കൊടുത്തിട്ടില്ല. തറയിൽ കിടന്നാണ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് NIAയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന വയോധികനും വന്ദ്യനുമായ ഫാദർ സ്റ്റാൻ സ്വാമി. അദ്ദേഹം ഇതുപോലെ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഒക്കെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളുകളുടെയൊക്കെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ അക്ഷീണം പ്രയത്നിച്ച ആളാണ്. അദ്ദേഹത്തിന് ഇതുപോലെ തുറുങ്കിലടച്ചത് NIA കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. അദ്ദേഹം ഒരവസരത്തിൽ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. ദാഹിക്കുന്നു പറയുന്ന ഒരു വയോധികനായ മനുഷ്യന് ഒരു സ്ട്രോ പോലും നൽകാനായിട്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതി നിഷേധിക്കുകയാണ് ചെയ്തത്.
അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് സർക്കാർ BJP സർക്കാരാണ്. ഒപ്പം അവിടെ കൃത്യമായ ഗൂഢാലോചന നടന്നു എന്നതിൽ വ്യക്തമാണ്. ഇതിനോടകം തന്നെ യാതൊരു തരത്തിലുള്ള എല്ലാവിധ കള്ളക്കളികളും ഇതിന് പിന്നിൽ നടന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യാതൊരു തെറ്റും ചെയ്യാത്ത ആളുകളാണ് ഇവർ തുറങ്കിലടയ്ക്കപ്പെട്ടത്. ഒപ്പം ഈ പെൺകുട്ടികൾ, ഇവർ പെൺകുട്ടികൾ, BJP നിരന്തരമായി പറയുന്നു പെൺകുട്ടികൾ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് പെൺകുട്ടികൾ എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. ഒപ്പം ഈ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മയ്ക്കെതിരെ വലിയ തരത്തിലുള്ള മൊഴികൾ പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്, പരാതികൾ വന്നിട്ടുണ്ട്. തങ്ങളെ പീഡിപ്പിച്ചാണ്, മർദ്ദിച്ചാണ് ഇത്തരത്തിൽ മൊഴി മാറ്റി പറഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. BJP ഇവിടെ നിന്ന് പോയ BJPയുടെ നേതാക്കളടക്കം അവിടെ പോയി ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി അടക്കം കണ്ടു. പക്ഷേ ബജ്രംഗ് ദൾ നേതാവിനെതിരെ കേസെടുക്കണം എന്നൊരു നിർദ്ദേശം പോലും മുന്നോട്ട് വെച്ചില്ല. ഇതുവരെ കേസെടുത്തിട്ടുമില്ല ജ്യോതി ശർമ്മയ്ക്കെതിരെ.
അതെ, ഈ പോലീസൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന ഭീകര സംഘടനകളുടെയൊക്കെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് പോലീസ് ഭയപ്പെട്ടാണ് യഥാർത്ഥത്തിൽ കേസ് ചാർജ് ചെയ്യാത്തത്. പക്ഷേ ഇതാണ് നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും അതോടൊപ്പം തന്നെ നിയമവാഴ്ചയുമാണെന്ന് നമുക്ക് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പോലീസിൻ്റെ മുമ്പിൽ ഈ മൊഴി നൽകിയിട്ടും ചാർജ് ചെയ്യാൻ മനസ്സ് കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു നിഗൂഢ സംഘം ഈ സന്യാസിനി സഹോദരിമാരെ അറസ്റ്റ് ചെയ്യാനും അവരെ ഈ രീതിയിൽ പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ബഹുമാന്യനായ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ് സംസ്ഥാനത്തെ പൗരന്മാർക്ക് അന്തസ്സായി ജീവിക്കാനുള്ള അവസരമൊരുക്കുക, അവർക്ക് അന്തസ്സായി ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കുക. പക്ഷേ അദ്ദേഹവും ഈ മതത്തിൻ്റെ പേരിലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടാണ് പൊതുജനങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവർ വീണ കുഴിയിൽ കിടന്ന് അവരെയൊക്കെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടക്കുന്നത്.
തീർച്ചയായും ബജ്രംഗ് ദൾ നേതാവിന്റെ അഭിഭാഷകർ എങ്ങനെയാണോ കോടതിയിൽ വാദിച്ചത് അതേ കാര്യം തന്നെയാണ്, അങ്ങനെ ആ രീതിയിലുള്ള വാദഗതിയാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ്. ഇവിടെ വേണ്ട വിധത്തിലുള്ള ഒരു ഇടപെടൽ നമ്മുടെ BJP സർക്കാരാണ് ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ നിന്ന് പോയ BJPയും നമ്മുടെ സംസ്ഥാന നേതൃത്വവും ഒരു ക്ലാഷ് അല്ലെങ്കിൽ ഒരു യഥാർത്ഥമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഈ സംസ്ഥാനത്ത് നിന്നുള്ള ഭാരവാഹികൾ അവർ ഇടപെടലുകൾ ആത്മാർത്ഥമായിട്ട്, പക്ഷേ അവരുടെ ഇടപെടലുകൾക്ക് ന്യായമായൊരു പ്രതികരണം സൃഷ്ടിക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സന്യാസിനി സഹോദരിമാർ ഒരു കുറ്റവും ചെയ്യാത്തവരുടെ പേരിൽ ഇത്രയും ഗൗരവമുള്ള ബെയിൽ ജാമ്യം നൽകുന്നത് പോലും വളരെ ഗൗരവമായ നടപടികളോടുകൂടിയാണ്. അവർക്ക് സഞ്ചരിക്കാൻ സാധ്യമല്ല, രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന സംസ്ഥാനത്ത് നിന്നുള്ള BJP അധികാരികൾക്ക് ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയോട് കാര്യം ധരിപ്പിക്കാനോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് അധികാരികളെ ബോധ്യപ്പെടുത്താനോ അവർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഒരു രാജ്യത്ത് നിയമവാഴ്ച ഉണ്ട് എന്ന് തെളിയിക്കപ്പെടണം. അത് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടണം, രാജ്യത്തിനും ലോകമെമ്പാടും ബോധ്യപ്പെടണം. ഈ രാജ്യത്ത് നിയമവാഴ്ചയുണ്ട്. ആ നിയമവാഴ്ചയുടെ ഭാഗമായി ഒരു കുറ്റവും ചെയ്യാത്ത, ഒരു കുറ്റവും തെളിയിക്കപ്പെടാത്ത ഈ സന്യാസിനി സഹോദരിമാരുടെ മേൽ ചേർത്തിരിക്കുന്ന കേസുകൾ ഭരണകൂടം ഇടപെട്ട് പിൻവലിക്കണം. അതുപോലെ തന്നെ കുറ്റകൃത്യം ചെയ്ത ബജ്രംഗ് ദൾ നേതാക്കളുടെ മേല് നടപടി കൈക്കൊള്ളണം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിഗൂഢ ശക്തികളെയൊക്കെ പുറത്തു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടത്തുള്ളൂ, ഈ ജനാധിപത്യം ഈ രാജ്യത്ത് പുലരുകയുള്ളൂ.
അപ്പോ അങ്ങനെ ഒരു അങ്ങ് പറഞ്ഞു സൂചിപ്പിച്ചു, ഇടപെടൽ ഒക്കെ ഉണ്ടായി, ഇവിടെ നിന്ന് പോയ BJP നേതൃത്വത്തിനടക്കം ഇടപെടലുണ്ടായി, പക്ഷേ അവരെ ധരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. പക്ഷേ അവിടെ ഞാൻ ചോദിച്ചോളട്ടെ, ഒരു ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ നീതി നേരത്തെ ഉണ്ടാകുമായിരുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന അറസ്റ്റ് ചെയ്ത അടുത്ത ദിവസം തന്നെ രാജ്യത്തെ ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡൽഹിയിലാണ്. ആസ്ഥാനത്ത് നിന്ന് വളരെ കൃത്യമായ ഇടപെടലുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക്, അതോടൊപ്പം തന്നെ ബഹുമാന്യനായ പ്രധാനമന്ത്രിക്ക് ഒക്കെ നിവേദനങ്ങൾ നൽകി. അതോടൊപ്പം തന്നെ ഇടപെടലുകൾ നടത്തി. പക്ഷേ ആരും കൃത്യമായി ഇടപെട്ട് ആ പ്രശ്നം കൃത്യമായി പരിഹരിക്കാനുള്ളൊരു നടപടി ഉണ്ടായില്ല.
BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്, അതായത് ഒരു രാഷ്ട്രീയ നാടകം ഉണ്ടായില്ലെങ്കിൽ ഒരു 3 ദിവസത്തിനകം ഇവർക്ക് നീതി ലഭിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇവർ ജയിൽ മോചിതരാകുമായിരുന്നു എന്നുള്ളതാണ്. എന്താണ് അവരുദ്ദേശിച്ച രാഷ്ട്രീയ നാടകം എന്ന് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്?
അല്ല, ഈ രാഷ്ട്രീയ നാടകം തന്നെയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പറഞ്ഞിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട നടപടികൾ. ആ നടപടികളിൽ ഇടപെടുന്നതിന് വേണ്ടിയാണ് സംസ്ഥാനത്തെ BJP അധികാരികളോടൊക്കെ തന്നെ സഭയും മറ്റ് പ്രവർത്തകരും നമ്മുടെ പാർലമെൻറ്റിലെ MP-മാർ അവരൊക്കെ ആവശ്യപ്പെട്ടത്. അത്തരം ആവശ്യപ്പെട്ട ഒരു കാര്യത്തിൽ എന്തിന് ഇത്രയും ദിവസവും ദീർഘിച്ചു എന്നുള്ളത് വലിയ ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും ഈ കാര്യത്തിൽ ഇടപെടാനും ന്യായം ഉത്തരവാദിത്വപ്പെട്ടവരെയൊക്കെ ബോധിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ബോധിപ്പിക്കാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സഹോദരിമാർ കുറ്റവിമുക്തരായിട്ട് മടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമായിരുന്നു.
ഈ മിഷണറിമാർ എന്നുള്ളത് ധാരാളമായി നിരവധി കാലങ്ങളായി അവിടെ അങ്ങനെ മിഷണറി പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു പോകുന്നവരാണ്. സ്കൂളുകളുണ്ട്, സഭയ്ക്ക് സ്കൂളുകളുണ്ട്, അതോടൊപ്പം തന്നെ ആശുപത്രികളുണ്ട്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ ആളുകളെ കൊണ്ടുപോയി, പാവപ്പെട്ട ആളുകളെ കൊണ്ടുപോയി അവർക്ക് ജോലി നൽകുക, നല്ല വിദ്യാഭ്യാസം നൽകുക, അല്ലെങ്കിൽ ഉറച്ച ജീവിത നിലവാരം നൽകുക എന്നടക്കമുള്ള കാര്യങ്ങൾ എന്നു മുതലേ തുടങ്ങിയതാണ് അങ്ങേക്ക് ബോധ്യമുള്ളതാണ്, ഈ കാണുന്ന പ്രേക്ഷകർക്കും ബോധ്യമുള്ളതാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ ചാർത്തി അവരെ നിയമത്തിന് അതീതരായ അല്ലെങ്കിൽ നിയമത്തിന് അപ്പുറത്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്ത് അവരെ തടവറയിലാക്കുന്ന ഒരു സാഹചര്യം. ഒപ്പം ആ പെൺകുട്ടികൾ എന്നുള്ളത് ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. എന്നിട്ടാണ് അവിടെ ഒരു നിർബന്ധിത മതപരിവർത്തനം എന്നടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചാർത്തുന്നത്. ഇതിനോടൊക്കെയുള്ള പ്രതികരണം എന്തൊക്കെയാണ്?
ഈ രാജ്യത്തിൻ്റെ ആരോഗ്യ പരിപാലന രംഗത്തെ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് ഈ പറഞ്ഞിരിക്കുന്ന ജാതി വ്യവസ്ഥയുടെ ഭാഗമായി സ്ത്രീകളെയൊക്കെ പരിചരിക്കാനായിട്ട് പുരുഷന്മാരായ ഡോക്ടർമാർക്ക് സാധിക്കത്തില്ലായിരുന്നു.
ആ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് വിദേശികളായ മിഷണറിമാർ അവരുടെ മക്കളെ india രാജ്യത്ത് നിന്ന് വിദേശത്തയച്ച് മെഡിക്കൽ ബിരുദമെടുത്ത് ഈ സ്ത്രീകൾക്ക് സേവനം ചെയ്യുവാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള രാജ്യമാണ്. ആ കാര്യത്തിലൊക്കെ രാജ്യം അഭിമാനത്തോടു കൂടി അവരുടെ മുമ്പിൽ ശിരസ് നമിക്കണം. അങ്ങനെ ആതുര ശുശ്രൂഷ രംഗത്ത്, ആരോഗ്യ പരിപാലന രംഗത്ത്, ഒപ്പം വിദ്യാഭ്യാസ രംഗത്തൊക്കെ ത്യാഗനിർഭരമായ ഈ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വളർച്ചയ്ക്ക് വളരെ സുപ്രധാനമായ പങ്കുവഹിച്ച ആളുകളാണ് മിഷണറിമാർ. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് വളരെയേറെ സംഭാവന നൽകിയിട്ടുള്ളവരാണ്. അതൊന്നും ലാഭേച്ഛയോടുകൂടിയല്ല, മറിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അവരുടെ മനുഷ്യ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും അവരുടെ ആരോഗ്യം പരിപാലിക്കാനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാമൂഹ്യ പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവരുടെയൊക്കെ അന്തസ്സ് ഉയർത്തുവാനായിട്ടാണ് പ്രയത്നിച്ചിട്ടുള്ളത്. അത്തരം പ്രയത്നങ്ങളെ വില കുറഞ്ഞ ഇത്തരം ചില നടപടികളിലൂടെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നത് അത് ഈ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി നിൽക്കുന്ന മിഷണറിമാരെയൊക്കെ നിരുത്സാഹപ്പെടുത്തും. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ ഇടയിൽ ഈ രംഗത്ത് വലിയൊരു അവമതിപ്പ് സൃഷ്ടിക്കും.
ഒപ്പം ഈ ഛത്തീസ്ഗഡിലെ സംഭവം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവിടെ കാണാൻ കഴിയുന്നത് TT ആദ്യം വിളിക്കുന്നത് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്. ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ് അവിടെ നിയമം നടപ്പിലാക്കാനായി അവിടെ വിളിച്ചു വരുത്തുന്നത്. പോലീസിനെയല്ല, പോലീസിനെയാണ് അവിടെ വിളിച്ചു വരുത്തേണ്ടത്. പക്ഷേ ബജ്രംഗ് ദൾ നേതാവ് അടക്കം ആൾക്കൂട്ട വിചാരണയ്ക്ക് അല്ലെങ്കിൽ ആ കന്യാസ്ത്രീകളെ അവിടെ ആ ഒരു സംഭവ വികാസത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ ഈ BJP സർക്കാർ നിയമസുരക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ നിയമത്തെപ്പറ്റി അവബോധം എപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന BJPയുടെ ആളുകൾ തന്നെ അല്ലെങ്കിൽ ഈ അധികാരികൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആൾക്കൂട്ട വിചാരണയ്ക്ക് ഒന്നും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത കന്യാസ്ത്രീകളെ വിട്ടുകൊടുക്കുന്ന ഒരു സമീപനം. ആ ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് ആ മൊഴി മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ എന്തൊക്കെ അവർക്ക് അവിടെ നടപ്പിലാക്കാൻ കഴിയുമോ അതൊക്കെ അതിനൊക്കെയുള്ള സഹായങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുകയാണ് അവിടെയുള്ള അധികാരികൾ. ഇതാണോ യഥാർത്ഥത്തിൽ നിയമസുരക്ഷ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം ഇങ്ങനെയാണോ കാണിക്കേണ്ടത്?
നമ്മുടെ രാജ്യം ഒരു നിയമവാഴ്ചയുള്ള രാജ്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ പടുത്തുയർത്തിയ ജനാധിപത്യ മൂല്യങ്ങളൊക്കെ ഭരണഘടനയിൽ അധിഷ്ഠിതമാണ്. ഭരണഘടന നമ്മുടെയൊക്കെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. അങ്ങനെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പൗരാവകാശങ്ങളുടെയും ഒക്കെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയുള്ള രാജ്യത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സന്യാസിനി സഹോദരിമാരെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു നിഗൂഢമായ വളരെ ആസൂത്രിതമായ ഒരു അന്തർനാടകം. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ TTR വരുന്നു, പോലീസ് വരുന്നു, ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഈ സഹോദരിമാരെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. അപ്പോൾ ഈ ആൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയൊക്കെ ഇങ്ങനെ തുറുങ്കിലടയ്ക്കപ്പെട്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അത് നമ്മളെ ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അപമാനകരമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ ഒരു മുറിവാണിത്.
ഇവിടെ ഒരു കൃത്യമായ ഇടപെടൽ, അല്ലെങ്കിൽ സഭ വളരെ ശക്തമായി ഇടപെട്ടു. രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഇങ്ങനെ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത് 2014 മുതൽ ഇത്തരം ആക്രമണങ്ങളുടെയൊക്കെ ഒരു നിര നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. 2024 700-ലേറെ ആക്രമണങ്ങളാണ് നടന്നത്. അപ്പോൾ ജനാധിപത്യവും അതോടൊപ്പം തന്നെ നീതിന്യായ വ്യവസ്ഥയുമൊക്കെ ചില ആളുകൾ അവരുടെ കയ്യിൽ ആയുധമാക്കി മാറ്റിക്കൊണ്ട് ഈ ജനങ്ങളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വഴുതിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഭരണകർത്താക്കൾ, അത് ഛത്തീസ്ഗഡിലായാലും അതോടൊപ്പം തന്നെ രാജ്യത്ത് ഭരിക്കുന്ന ഭരണകർത്താക്കളൊക്കെ ആയാലും, ഈ രാജ്യത്തെ പൗരന്മാർക്ക് അന്തസ്സായി ജീവിക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് അഭിപ്രായം പറയാനായിട്ട്, അവർക്ക് സഞ്ചരിക്കാനായിട്ട്, ഈ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണ് സഞ്ചാര സ്വാതന്ത്ര്യം. തൊഴിലെടുക്കാനായിട്ട് എവിടെയും പോയി അവരുടെ ജീവിതം പുലർത്തുവാനുള്ള അവസരം. ഇത്തരം സാഹചര്യങ്ങളിൽ വലിയ ഇടപെടലുണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരം അന്യായമായ ഇടപെടലുകളും ഇത്തരം അന്യായമായ അക്രമങ്ങളുമൊക്കെ ഈ രാജ്യത്തിന് നിയന്ത്രിക്കാൻ സാധിക്കത്തുള്ളൂ, പൗരന്മാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് സാധിക്കത്തുള്ളൂ.
ഈ സിസ്റ്റേഴ്സിന്റെ സംഭവവുമായി ബന്ധപ്പെട്ട് ബജ്രംഗ് ദൾ നേതാവ് പറഞ്ഞത്, അല്ലെങ്കിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ പറയുന്നത്, സുപ്രീം കോടതി വരെ പോയിട്ടാണെങ്കിലും അവരെ ശിക്ഷിക്കും, അത്തരത്തിൽ അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കും എന്നുള്ളൊരു ധാർഷ്ട്യം അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ പ്രതികരണത്തിലൂടെ ഉണ്ടായി. സഭ എങ്ങനെയാണ് ഇനി മുൻപോട്ട് പോകുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണ് സഭാ നേതൃത്വങ്ങളടക്കം മുൻപോട്ട് പോകുന്ന വഴിയിൽ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ കൂടുതൽ നിയമ വഴിയിൽ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാവും ചെയ്യുക?
അല്ല, ഈ ബജ്രംഗ് ദൾ സംഘടന പോലുള്ള സംഘടനകളുടെ നിലപാട് തന്നെ ഈ രാജ്യത്തിൻ്റെ അന്തസ്സിന് വിരുദ്ധമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം സംഘടനകളെയൊക്കെ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ കൃത്യമായി അക്കാര്യം ബോധിപ്പിക്കും. അത് രാജ്യത്തിൻ്റെ തന്നെ ജനാധിപത്യ മൂല്യങ്ങൾക്കൊക്കെ വിരുദ്ധമാണ്. ഈ രാജ്യം വളരെ വളരെ സഹിഷ്ണുതയുള്ള രാജ്യമെന്നാണ് നമ്മുടെ മത നേതാക്കന്മാരൊക്കെ വിദേശ രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ പോയി പ്രസംഗിക്കുന്നത്. മതസഹിഷ്ണുതയുള്ള രാജ്യമാണ്. പക്ഷേ ആ മതസഹിഷ്ണുതയുടെയൊക്കെ പ്രകടമായ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭരണാധികാരികൾ ഇക്കാര്യത്തിൽ ഇടപെടണം. തീർച്ചയായിട്ടും സഭ ന്യായം സ്ഥാപിക്കാനായിട്ട്, തെറ്റ് തിരുത്താനായിട്ട്, തെറ്റിന്മേൽ നടപടി ഉണ്ടാകാനായിട്ട് തീർച്ചയായിട്ടും ഈ നിയമവ്യവസ്ഥിതി ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഇടപെടലുകൾ നടത്തിയിട്ട് രാജ്യത്തിൻ്റെ അന്തസ്സും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സഹിഷ്ണുത മനോഭാവമൊക്കെ വീണ്ടെടുക്കുവാനായിട്ടുള്ള ശ്രമങ്ങളിൽ സഭ മറ്റുള്ളവരോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നൊരു സമീപനം.
തീർച്ചയായും നമ്മുടെ ഈ സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, അതായത് ക്രിസ്മസിന് കേക്കും വൈനുമായി എത്തുന്ന ആളുകളെ കണ്ടതാണ്. പക്ഷേ വടക്കോട്ട് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നു, അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ക്രൈസ്തവർ കടന്നു പോകുന്നു. ഒരു ഇരട്ടത്താപ്പ് ഉണ്ടാകുന്നുണ്ടോ? ഒപ്പം ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണോ kerala ത്തിൽ ഇങ്ങനെയൊരു സമീപനം, അല്ലെങ്കിൽ മറ്റൊരിടത്ത് വേറൊരു സമീപനം സ്വീകരിക്കുന്ന ഒരു ഇരട്ട നീതി, ഒരു ഇരട്ടത്താപ്പുണ്ടോ?
അല്ല, ഇത്തരം കാര്യങ്ങൾ ഇന്ന് പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് മണിപ്പൂർ നമ്മുടെ രാജ്യത്തുള്ളൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ഉണ്ടാകുന്ന കലഹങ്ങൾ, സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളെ പോലെ ധാരാളം സ്ത്രീകളാണ് തെരുവിൽ ആക്രമിക്കപ്പെട്ടത്, വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടത്. ഇതൊക്കെ അന്തസ്സുള്ളൊരു പൗരന് അംഗീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഒരു വശത്ത് ഈ പറഞ്ഞിരിക്കുന്ന അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇത്തരം അക്രമവാസനകളെ മുഴുവനും മുളയിലേ നുള്ളാനായിട്ട് കൂടുതൽ ജനാധിപത്യ രീതികൾ നമ്മുടെ രാജ്യത്ത് പുലർത്തുവാനായിട്ട് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് വരണം. അതിനകത്ത് എല്ലാവരും ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നവരല്ല. ചില ശത്രു സംഘടനകളുണ്ട്. ആ സംഘടനകൾ ഇതിനെയൊക്കെ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള ചില നിഗൂഢ ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അത് കൂടുതൽ ദോഷമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം അത് വലിയ തരത്തിൽ ചർച്ചയായതാണ്. സർക്കാർ പാക്കേജുകളൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ ഒരു ഇടപെടൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണ്ട വിധത്തിലുള്ള ഒരു നടപടി ഉണ്ടായി എന്ന് കരുതുന്നുണ്ടോ?
ഒട്ടും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് ഒരു കമ്മിറ്റിയെ ഈ തീരശോഷണവും തൊഴിൽ നഷ്ടവും വിഭവത്തിലുള്ള നഷ്ടമൊക്കെ പഠിക്കാനായിട്ടൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയത്. അത് ഒരു പുറം പൂച്ചായിരുന്നുവെന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു സാമാന്യ മനസ്സുള്ള വ്യക്തി വിഴിഞ്ഞത്തേക്ക്, കോവളത്തേക്ക്, ശംഖുമുഖത്തേക്ക്, ശംഖുമുഖത്തിൻ്റെ ചുറ്റുപാടുമുള്ള തീരപ്രദേശത്തേക്ക് പോയി തീർന്നാൽ അവിടുത്തെ തീരം മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കടല് കര കാർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ തീരം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഭരണാധികാരികളുടെ ഉത്തരവാദിത്വമാണ്. ആ രംഗത്തൊക്കെ ഒരുതരം ജനങ്ങളെ, പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതിയിൽ മത്സ്യത്തൊഴിലാളികളുടെ കേസ് നിലനിൽക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്ന വിദഗ്ധന്മാർ, അദാനിക്ക് പാദസേവ ചെയ്യുന്ന ഇത്തരം വിദഗ്ധർ യഥാർത്ഥത്തിൽ പൗരസമൂഹത്തോട് അന്യായമാണ് കാണിച്ചതെന്ന് വ്യക്തമാവുകയാണ്. ആ രംഗത്ത് ഭരണാധികാരികൾ നീതി കാണിച്ചിട്ടില്ല. നൽകിയ 7 വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും കൃത്യമായി ഇതുവരെയും പാലിച്ചിട്ടില്ല.
ഒപ്പം മുതലപ്പൊഴിയിലെ പ്രശ്നം അത് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ പറയുന്നത് ഒന്ന്, ചെയ്യുന്നത് പ്രവൃത്തി മറ്റൊന്ന് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
തീർച്ചയായിട്ടും ഈ മുതലപ്പുഴ അന്ന് ഞങ്ങൾക്ക് തന്ന വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് മുതലപ്പൊഴി. ഈ മുതലപ്പൊഴി ഇത്രയും ഗതികെട്ട അവസ്ഥയിലേക്ക് വന്നത് തന്നെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ്. സർക്കാർ അദാനിക്ക് വേണ്ടി ചില ഓശാരങ്ങൾ ചെയ്യുകയും അവിടുത്തെ പുലിമുട്ട് പൊളിച്ച് പാറ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരാനുള്ള അനുമതി നൽകിയതിലൂടെ, അതിലൂടെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആ കടൽ തീരം മുഴുവനും വലിയ അപകടത്തിലാണ്. ഇന്നും മുതലപ്പൊഴിയിൽ അപകടമുണ്ടായി മത്സ്യത്തൊഴിലാളികളൊക്കെ അവരുടെ ഉപകരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടുവെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ രംഗത്ത് തീർച്ചയായിട്ടും വേണ്ടത്ര ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല.
കൂടെ അവസാനമായ ഒരു ചോദ്യം കൂടി. അങ്ങ് വിവിധ സമരങ്ങളുടെ മുൻനിരയിൽ നിന്ന് നയിച്ച ആളാണ്. വൈദിക വൃത്തിക്കൊപ്പം നമ്മൾ പല വൈദികരെയും കണ്ടിട്ടുണ്ട്, നമുക്ക് മുൻപിലുണ്ട്. ഒരു പോരാട്ട വീര്യം എങ്ങനെയാണ് വന്നത്? പല സമരങ്ങളിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞ സമരം, മുതലപ്പൊഴിയൊക്കെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ എന്താണ് അത് മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ശബ്ദമാകാൻ അങ്ങേക്ക് എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഈ ഒരു പോരാട്ട വീര്യം, ആ ഒരു സാഹചര്യം എങ്ങനെയാണ് അങ്ങേക്ക് വന്നു ചേർന്നത്?
യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാനാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും നൽകുവാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതാണ് യേശുവിൻ്റെ പ്രബോധനത്തിൻ്റെ അടിത്തറ. ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് പുരോഹിതരായാലും സന്യസ്തരായാലും ശുശ്രൂഷകരായാലും മിഷണറിമാരായാലും പ്രവർത്തിക്കുന്നത്. ആ അന്തസ്സ് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ ഈ പറഞ്ഞിരിക്കുന്ന മിഷണറിമാരും സന്യസ്തരുമൊക്കെ പ്രവർത്തിക്കുന്നത്. പലപ്പോഴും ഈ ശബ്ദം ഈ ഒരു വനരോദനം പോലെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പിൻവാങ്ങുകയല്ല, മറിച്ച് ഈ നീതിക്ക് വേണ്ടിയാണ് യേശു കാൽവരിയിൽ സ്വന്തം ജീവൻ ഹോമിച്ചത്. ആ നീതിനിഷ്ഠമായ ഒരു സമൂഹം, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു പൗരോഹിത്യത്തിൻ്റെ അടിത്തറയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി. സമയപരിമിതി ഉള്ളത് കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വ്യൂവിൽ ഞങ്ങളുടെ അതിഥിയായി എത്തിയതിന് ഒപ്പം നിലപാടുകൾ വ്യക്തമാക്കിയതിന് വളരെയധികം നന്ദി. Thank you.